പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും വി എസ് അച്യുതാനന്ദൻ ഒരു ഒറ്റയാനായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം എപ്പോഴും പാർട്ടിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കാൻ തയ്യാറുള്ള വ്യക്തിയായിരുന്നില്ല. 96-ലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കി, താനല്ല പാർട്ടിയെന്ന്. അതുവരെ താനാണെന്നോ അല്ലെങ്കിൽ തൻ്റെ ഒപ്പമാണോ പാർട്ടിയെന്ന് കരുതിയിരുന്ന അദ്ദേഹം ആ തോൽവിയോടുകൂടി വലിയൊരു തിരിച്ചറിവ് നേടിയെന്നാണ് ഞാൻ കരുതുന്നത്. 96-ലെ തോൽവിക്ക് ശേഷം തിരുവനന്തപുരത്ത് വന്ന് താമസിക്കുന്ന സമയത്താണ് വി എസ് അച്യുതാനന്ദനെ ഞാൻ ആദ്യമായി കാണുന്നത്. അദ്ദേഹത്തെ പരിചയപ്പെടുത്താനായി എന്നെ അദ്ദേഹത്തിനടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയത് കേരള കൗമുദിയുടെ ലേഖകനായ അദ്ദേഹത്തിനോട് വളരെ അടുപ്പമുള്ള ബാലചന്ദ്രനാണ്. കുറവൻകോണത്തെ ഒരു വാടക വീട്ടിലായിരുന്നു അന്ന് വി എസ് താമസിച്ചിരുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ എന്നെ കൂട്ടിക്കൊണ്ട് അദ്ദേഹത്തിനടുത്ത് പോയി എന്നെ പരിചയപ്പെടുത്തി. ഞാൻ മനോരമയുടെ പുതിയ ലേഖകനാണെന്ന് പറഞ്ഞു. എന്നോട് എൻ്റെ പശ്ചാത്തലമൊക്കെ ചോദിച്ചു. ഞാൻ എത്ര കാലമായിട്ട് പത്രപ്രവർത്തനം നടത്തുന്നുള്ള കാര്യമെല്ലാം ചോദിച്ചു. എല്ലാം കഴിഞ്ഞ് അദ്ദേഹം ബാലചന്ദ്രനോട് പറഞ്ഞൊരു വാചകമുണ്ട്, ആ ജോൺ എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് പഠിക്കട്ടെ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, എന്താണ് അങ്ങനെ പറഞ്ഞത്? ജോൺ എങ്ങനെയുണ്ട് എന്ന് എന്തിനാണ് അദ്ദേഹം പഠിക്കുന്നത്? പക്ഷേ അദ്ദേഹം പറഞ്ഞതിൻ്റെ ആ വാചകത്തിൻ്റെ അർത്ഥം എനിക്ക് പിന്നീട് മനസ്സിലായി. അതിനൊരു രസകരമായൊരു അനുഭവം കൂടി ഉണ്ടായി എനിക്ക്. പത്രപ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ വി എസ് അച്യുതാനന്ദനെ വിമർശിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനെതിരായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു വിവാദം ഉണ്ടായിരുന്ന സമയത്ത്, അതായത് നിങ്ങൾ എല്ലാവരും ഓർക്കുന്നൊരു സംഭവമാണ് കിളിരൂർ പെൺകുട്ടിയുടെ മരണം. കിളിരൂർ പെൺകുട്ടി പീഡനത്തിന് വിധേയയായി ഗുരുതരാവസ്ഥയിൽ ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജിലും പിന്നെ ഏറ്റുമാനൂരിലെ ഒരു ആശുപത്രിയിലും കിടക്കുന്ന സമയത്ത് വി എസ് അച്യുതാനന്ദൻ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. ഒരു VIP-യുടെ സന്ദർശനമാണ് ആ പെൺകുട്ടിയെ ഈ ഗുരുതരാവസ്ഥയിലേക്ക്, കോമയിലേക്ക് തള്ളിവിട്ടതെന്ന്. പക്ഷേ ആ VIP ആരാണെന്ന് അദ്ദേഹം പറഞ്ഞില്ല. അത് പാർട്ടിയിലുള്ള ഒരാളാണെന്നുള്ള സൂചന മാത്രം നൽകി. അതിനുശേഷം അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് ഞാൻ ആ പത്രസമ്മേളനം അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിനു മുമ്പ് എത്രയോ സന്ദർഭങ്ങളിൽ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും LDF കൺവീനറായിരുന്ന സമയത്തും MLA ആയിരിക്കുന്ന സമയത്തും പല ഘട്ടത്തിലും പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പല പത്രസമ്മേളനങ്ങൾ കാണുകയും പല കാര്യങ്ങളും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ വെച്ച് ഒരു ചെറിയ ഒരു ഇഷ്യൂ ഉണ്ടായി. ഞാൻ അദ്ദേഹത്തോട് വളരെ ബ്ലണ്ടായിട്ട് ചോദിച്ചു, VS ഒരു VIP-യെ കുറിച്ച് പറഞ്ഞല്ലോ, ഈ പെൺകുട്ടിയെ ഈ കോമാവസ്ഥയിലേക്ക് തള്ളിവിട്ട ഒരു പെൺകുട്ടിയെക്കുറിച്ച്, ആ VIP ആരാണെന്ന് എന്തുകൊണ്ടാണ് അങ്ങ് പറയാത്തതെന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് ആ ചോദ്യം ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എന്തോ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ചോദിക്കുന്നുവെന്ന് കരുതിയിട്ട് അദ്ദേഹം എന്നോട് പെട്ടെന്ന് ചോദിച്ചു, നിങ്ങളേത് പത്രമാണ്? അപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. കാരണം അന്ന് ആ പത്രക്കാർക്കെല്ലാം അറിയാം VS എന്നെ അറിയാമെന്നുള്ള വിവരം. ഞാനും അല്പം ഒരു വല്ലാണ്ടായി. അപ്പോൾ ആരോ പറഞ്ഞു, അറിയില്ലേ, ഇത് മനോരമയുടെ ലേഖകൻ ജോൺ മുണ്ടക്കയം. ഓ, ശരി എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം നിങ്ങളുടെ ചോദ്യത്തിന് ചില ഉദ്ദേശങ്ങളുണ്ട്, ചില താല്പര്യങ്ങളുണ്ട് എന്നൊക്കെ എന്നോട് വിമർശിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം ആ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറി നിന്നു. എനിക്കത് പക്ഷേ വളരെ വിഷമകരമായി തോന്നി. കാരണം അത്ര പരസ്യമായിട്ട് എന്നെ ആക്ഷേപിച്ചതുപോലെ, ഇൻസൾട്ട് ചെയ്തതുപോലെ തോന്നിയിട്ട് ഞാൻ അതിനുശേഷം ഉച്ച കഴിഞ്ഞ് കന്റോൺമെൻറ്റ് ഹൗസിൽ അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് പോയി. അപ്പോൾ ആദ്യം അദ്ദേഹത്തിന് കാണാനായിട്ടുള്ള അവസരം അവിടുത്തെ സ്റ്റാഫ് തന്നില്ല. പക്ഷേ ഞാൻ അതൊന്നും ഭാവക്കാതെ അകത്ത് കയറി അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് ഞാൻ കയറി ചെന്നു. എനിക്ക് അദ്ദേഹത്തെ കണ്ടേ പറ്റുള്ളായിരുന്നു. കാരണം അത്രമാത്രം ഒരു ഇൻസൾട്ടായിട്ട് എനിക്കത് തോന്നി. ഞാൻ അവിടെ ചെന്ന് VS എന്നോട് ചോദിച്ചു എന്താ? അപ്പം ഞാൻ പറഞ്ഞു, എന്നിട്ട് എന്നോട് ഇരിക്കാൻ പറഞ്ഞു. ഞാനിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ മനോരമയുടെ ലേഖകനാണ്, മനസ്സിലായല്ലോ? ഓ മനസ്സിലായി. അല്ല, VS ഇന്ന് രാവിലെ പത്രസമ്മേളനത്തിൽ എന്നെ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് എന്തോ ഒരു ഇതായിട്ട് തോന്നി. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി, ജോണിനെ എവിടെയെങ്കിലും കാണാറില്ല. ഞാൻ പറഞ്ഞു, ഞാൻ പത്രസമ്മേളനം ഉള്ളപ്പോഴൊക്കെ വരാറുണ്ടല്ലോ. അതല്ല, പല പത്രക്കാരും ഇവിടെ വരാറുണ്ട്, എന്നെ കാണാറുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ ഞാനൊരു കോസിന് വേണ്ടി ഫൈറ്റ് ചെയ്യുകയാണ്, അവരൊക്കെ എന്നോടൊപ്പം നിൽക്കുന്നു, പക്ഷെ നിങ്ങൾ അത് ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന് നീരസം അതാണ്. അപ്പോൾ ഒരു കാര്യം സത്യമാണ്, അദ്ദേഹം അന്ന് പാർട്ടിക്കുള്ളിലും പുറത്തും ചില നിലപാടുകൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുക തന്നെയായിരുന്നു. ആ നിലപാടുകളോട് യോജിപ്പുള്ള ചില പത്രക്കാരും അദ്ദേഹത്തോട് ഒപ്പം നിന്നിട്ടുണ്ട്. പക്ഷേ എനിക്കങ്ങനെ നിൽക്കാൻ കഴിയുമായിരുന്നില്ല. അതിൻ്റെ ഒരു അഭിപ്രായ വ്യത്യാസവും നീരസവുമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കാം. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. എന്തായാലും അതോടുകൂടി അന്നത്തെ ആ മീറ്റിങ്ങോടുകൂടി, അല്ലെങ്കിൽ പിന്നീട് ഞങ്ങൾ തമ്മിലുണ്ടായ കൂടിക്കാഴ്ചയോടുകൂടി ആ ഒരു മഞ്ഞുരുകി. ആ ഒരു ഗ്രൂപ്പ് അദ്ദേഹത്തിന് ആവശ്യമായിരുന്നു. അപ്പോൾ പാർട്ടിക്ക് അതീതമായിട്ട് പാർട്ടിക്കുള്ളിൽ നിൽക്കുമ്പോഴും നമുക്കെപ്പോഴും നോക്കിയാൽ അറിയാം, VS Achuthanandan പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് പാർട്ടിക്കെതിരായിട്ട് ഫൈറ്റ് ചെയ്ത ഒരാളാണ്. പാർട്ടിയുടെ പല നിലപാടുകൾക്കും പാർട്ടിയുടെ പല കാഴ്ചപ്പാടുകൾക്കെതിരായിട്ട് ഫൈറ്റ് ചെയ്യുകയും സ്വന്തമായിട്ട് മുന്നോട്ട് പോയ ആളാണ്. പക്ഷേ ഈ പോരാട്ടമെല്ലാം ഉണ്ടാകുമ്പോഴും അവസാന ഘട്ടത്തിൽ അദ്ദേഹം പാർട്ടിക്ക് വഴങ്ങും. അത് പലപ്പോഴും വളരെ രസകരമായ അനുഭവമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഒരിക്കൽ ഈ പറയുന്ന വിവാദങ്ങളുണ്ടായ ഒരു സമയത്ത് VS Achuthanandan party വിടും എന്നുള്ള ഒരു സൂചന തന്നെ ഉണ്ടായ ഒരു സമയമുണ്ട്. അദ്ദേഹം ഒരു ബൈ ഇലക്ഷൻ ദിവസം 51 വെട്ടേറ്റ് മരിച്ച ചന്ദ്രശേഖരൻ്റെ ഭാര്യയെ കാണാൻ വേണ്ടി പോയത്, രമയെ കാണാൻ വേണ്ടി പോയത്. കൂടിക്കാഴ്ച ശേഷം രമ പറഞ്ഞൊരു വാചകമുണ്ട്, VS party വിട്ട് പുറത്തു വരണമെന്ന്. അതിനോട് പ്രതികരിച്ചിട്ട് അന്ന് പിണറായി വിജയൻ പറഞ്ഞൊരു കാര്യമുണ്ട്, VSനെ നിങ്ങൾക്കറിയില്ല, നിങ്ങൾ കരുതുന്ന ആളല്ല VS. വളരെ കൃത്യമായ അദ്ദേഹത്തിൻ്റെ വാചകം, VS ഒരിക്കലും പാർട്ടി വിടത്തില്ല, VS ഒരിക്കലും പാർട്ടി വിടുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ അവസാനം വരെ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് പാർട്ടിയുടെ ചട്ടക്കൂടിന് പുറത്തു നിന്നുകൊണ്ട് പോരാടാനായിട്ട് തയ്യാറാകുന്ന ഒരു വ്യക്തിയായിരുന്നു VS Achuthanandan. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പോരാട്ടമാണ് അദ്ദേഹം അവസാനം വരെ നടത്തിയത്. മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അത് തന്നെയാണ് അദ്ദേഹം നടത്തിയത്, പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും അത് തന്നെയാണ് നടത്തിയത്. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അദ്ദേഹം നടത്തിയ യാത്രകൾ, അദ്ദേഹം ആ സമയത്ത് പരിസ്ഥിതിക്ക് വേണ്ടി, കൃഷിക്കാർക്ക് വേണ്ടി, അഴിമതിക്കെതിരായിട്ട് ഒക്കെ വലിയ പോരാട്ടങ്ങൾ നടത്തുന്ന ഒരു ജനകീയ നേതാവായിട്ട് മാറി. നമുക്കറിയാം, എല്ലാ പാർട്ടിയിലും നല്ല നേതാക്കന്മാരുണ്ട്, അഴിമതിക്കാരല്ലാത്ത നേതാക്കന്മാർ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ആരും അഴിമതിക്കെതിരായിട്ട് പോരാട്ടം നടത്താറില്ല. നിസ്സംശയം പറയാൻ പറ്റും, അഴിമതിക്കെതിരായിട്ട് കേരള രാഷ്ട്രീയത്തിൽ പോരാട്ടം നടത്തിയ ഒരേ ഒരു നേതാവ് വി എസ് അച്യുതാനന്ദനാണ്. അപ്പം അഴിമതി ഞാൻ ചെയ്യാതിരിക്കുക മാത്രമല്ല, അഴിമതി മറ്റുള്ളവർ ചെയ്യുന്ന നിർബന്ധ ബുദ്ധിയുടെ നേതാവാണ്. അതുപോലെ കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് ഒരിക്കലും വിട്ടുവീഴ്ചയില്ലാത്ത കാഴ്ചപ്പാടായിരുന്നു. പിണറായി വിജയനെ സംബന്ധിച്ച് പിണറായി വിജയൻ ഇത്തരത്തിൽ ഒരു മാറ്റം പാർട്ടിയിൽ കൊണ്ടുവന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാനപരമായ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ ആണെങ്കിൽ പോലും അതിനെ കുറച്ചുകൂടെ ഒരു സ്വകാര്യ നിക്ഷേപത്തിൻ്റെ ഒരു സ്വീകാര്യത കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചൊരു വ്യക്തിയാണ്. പരിസ്ഥിതിയുടെ കാര്യത്തിലും പലപ്പോഴും ചില ഒത്തുതീർപ്പുകൾ വേണമെന്നുള്ള നിലപാട് പാർട്ടി എടുത്തു. സമുദായങ്ങളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിൽ ചില ഒത്തുതീർപ്പുകൾക്ക് തയ്യാറായി. പക്ഷേ വി എസ് അച്യുതാനന്ദൻ ആ സമയത്തൊന്നും ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും തയ്യാറായിരുന്നില്ല.